നമസ്കാരം. ഇന്ന് ഞാൻ ഹോരാശാസ്ത്രത്തിലെ പതിനെട്ടാം അധ്യായത്തിൽ ചന്ദ്രൻ ഓരോ ലഗ്നത്തിൽ അല്ലെങ്കിൽ പന്ത്രണ്ട് ഭാവം, ഓരോ Bhavangalil Chandran ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലമാണ് പറയുന്നത്. അവിടെ നമ്മൾ ഏതൊരു കാര്യമായാലും ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നു, വരാഹമിഹിരാചാര്യൻ പറഞ്ഞതെല്ലാം അപ്പടി അപ്ലൈ ചെയ്യാനല്ല, അതിനകത്ത് പ്രാക്ടിക്കലായിട്ട് പല കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം, മറ്റ് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമുക്ക് ചിന്തിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയാണ് ഈ പറയപ്പെടുന്ന ഭാവങ്ങളുടെ അനുഭവങ്ങൾ. അതായത് ഇന്നലെ ഞാൻ ഇട്ടിരുന്ന ഒരു വീഡിയോയുടെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ഒരു രവികുമാർ എന്ന് പറയുന്ന അദ്ദേഹം ജ്യോതിഷിയായിരിക്കാം. പക്ഷെ ജ്യോതിഷികളെ എല്ലാം കുറ്റം പറയല്ല, പഠിച്ചിട്ട് അപ്ലൈ ചെയ്യുന്ന വിധത്തിനെയും കൂടി പരിശോധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പഠിക്കാതെ മുറി വൈദ്യന്മാരുടെ ശല്യം കാരണം കാല് തട്ടിക്കൊണ്ടിരിക്കുക. മുറി വൈദ്യന്മാരെയാണ് ഞാൻ പറയുന്നത്. മുറി വൈദ്യന്മാര് ആളുകളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ജ്യോതിഷം ശാസ്ത്രീയമായിട്ട് കൈകാര്യം ചെയ്യുന്നില്ല. മാത്രമല്ല, ജ്യോതിശാസ്ത്രം പഠിച്ചിട്ട് അപ്ലൈ ചെയ്യുമ്പോഴും അതിൻ്റെ പ്രാക്ടിക്കൽ സെൻസും കൂടി ഉപയോഗിച്ച് വേണം അപ്ലൈ ചെയ്യാൻ. ഏത് ഒരു പ്രമാണത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു അത് അപ്പടി തന്നെയാണ് അനുഭവത്തിൽ വരുന്നതെങ്കിൽ വളരെ ബുദ്ധിമുട്ടായി പോവും എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പം അദ്ദേഹത്തിനും കൂടി ഇത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോട്ടെ. കാരണം ഞാൻ ആ ഹോര ഹോരാധിപൻ പറഞ്ഞത് തെറ്റ് എന്നുള്ളതല്ല, ഹോരയിൽ പറഞ്ഞിരിക്കുന്നത് അപ്പടി കറക്റ്റാണ് എന്ന് പറയുകയാണെങ്കിൽ ചന്ദ്രൻ ലഗ്നത്തിൽ നിന്നാൽ മൂകോ ഉന്മത്ത ജളാന്ത നീച പെതിര പേശ ശശാങ്കോ ഉദയേ, മൂക മൂകതയും ഉന്മാദവും ചെവി കേൾക്കാതിരിക്കാനുള്ള യോഗവും ബധിരനും ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. നീച പ്രവർത്തികൾ ചെയ്യുന്നവനും ഒക്കെയാണെന്നാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഹോരാശാസ്ത്രത്തിൽ. അങ്ങനെ ലഗ്നത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ നിൽക്കുന്ന എല്ലാവരോടും മൂക മൂകനാണ്, ഉന്മാദമുള്ള ആളാണ്, അതേപോലെ നീചപ്രവർത്തികൾ ചെയ്യുന്നവരാണ്, ബധിരനാണ് എന്ന് പറയാൻ പറ്റുമോ എന്ന് പ്രാക്ടിക്കലി ഒന്ന് ആലോചിച്ചു കൂടി നോക്കുക. നമുക്ക് എപ്പോഴും എന്ത് പ്രമാണം പ്രമാണം അപ്പടി ആപ്ലിക്കേഷൻ നടത്തുന്നതിനകത്ത് നമുക്ക് നമ്മുടെ പ്രാക്ടിക്കൽ സെൻസും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ജ്യോതിഷത്തിനകത്ത്. അതാണ് സ്വൽപ്പ വിത്ത വൃത്ത വിചിത്രം അർത്ഥബഹുളം എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ അർത്ഥബഹുളങ്ങളാണ്. ബഹുളതരത്തിൽ ഒരുപാട് കാര്യങ്ങളെ വളരെ ദീർഘമായിട്ട് ചിന്തിക്കേണ്ട കാര്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. പിന്നെ അതേപോലെ ലഗ്നത്തിൽ ചന്ദ്രൻ നിന്നാൽ ഇങ്ങനെയാണ് എന്ന് പറയപ്പെട്ടിരിക്കുന്നു. അതേപോലെ സ്വക്ഷ സ്വന്തം ക്ഷേത്രത്തിലോ ചോ ഉച്ചഗതേ ഉച്ചക്ഷേത്രത്തിലോ, അതായത് സ്വന്തം ക്ഷേത്രമായ കർക്കിടകത്തിലോ അല്ലെങ്കിൽ മേടത്തിലോ ഇടവത്തിലോ ചന്ദ്രൻ നിന്നാൽ ധനി ധനവാനായിരിക്കും. അതേപോലെ ബഹുസുതൻ, നല്ല പുത്രന്മാരുള്ള ആളായിരിക്കും. സ്വസ സസ്വ എന്ന് പറഞ്ഞാൽ സ്വത്തുക്കൾ, ധനം, അതായത് സമ്പത്ത് ഉള്ള ആളായിരിക്കും. കർക്കിടകം മേടം ഇടവം രാശികളിൽ ചന്ദ്രൻ നിന്നാൽ, ലഗ്നമായിട്ട് വന്ന് അവിടെ ചന്ദ്രൻ നിന്നാൽ ഈ ഉന്മാദാവസ്ഥയൊന്നും പറയാൻ പറ്റൂല. അപ്പൊ അവിടെ മറിച്ച് ചിന്തിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് കുടുംബീധനെ. കുടുംബി കുടുംബി എന്ന് വെച്ചാൽ കുടുംബസ്ഥാനം രണ്ടിൽ നിന്നാൽ ധനവാനായിരിക്കും, വലിയ കുടുംബത്തിന്റെ ആളായിരിക്കും, അതേപോലെ ധനവാനുമായിരിക്കും. അതേപോലെ ഹിംസോ ഭ്രാതൃഗതേ, ഹിംസാശീലൻ എന്ന് വെച്ചാൽ കുറച്ച് പീഡിപ്പിക്കുന്ന, ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ. ഓരോ ഭാവത്തിൽ ചന്ദ്രൻ നിന്നാലുള്ള കാര്യം പറയുമ്പോൾ നമുക്കതെല്ലാം ആലോചിച്ചിട്ട് വേണം ചിന്തിക്കാൻ. ആ, അപ്പോഴും കർക്കിടകം മേടം ഇടവൻ രാശിക്ക് എക്സംഷൻ ഉണ്ട്, അതും കൂടി ആലോചിച്ചോളണം. പിന്നെ സുഖേ തനയെ, ആ, അതേപോലെ സ്ഥൽ പ്രോക്ത ഭാവാനിതേ, അതായത് നാലിലും അഞ്ചിലും നിന്നാൽ നാലാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന മാതാ സുഹൃത് മാതുലൻ ഭാഗിനയോ ക്ഷേത്രം സുഖം വാഹനം ആസനിച്ച് ലാളിത്യ സം അംബ ശയനം ച വൃദ്ധി പശ്വാധികം ജന്മഗും ഗൃഹം ചതുർത്ഥാൽ എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഭാവത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നാലിൽ ചന്ദ്രൻ നിന്നാൽ പറയുന്നുണ്ട്. അവിടെ ഹോരാധിപൻ കാരകൻ ഭാവത്തിൽ നിന്നാൽ ഭാവനാശം പറഞ്ഞിട്ടില്ല, അതും കൂടി ശ്രദ്ധിക്കണം. ചന്ദ്രൻ നിന്ന് നാലിൽ നിന്നാൽ നാലിന്റെ അനുഭവങ്ങളെല്ലാം കൂടും. മാതാവിന്റെ സ്ഥാനവും കൂടിയാണ് നാല്. മാതാ മാതൃകാരകനാണ് ചന്ദ്രൻ. അവിടെ നിന്നാൽ സുഖം കിട്ടും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ അഞ്ചിൽ നിന്നാൽ പ്രജ്ഞ, പ്രതിഭ, മേധ, വിവേകശക്തി, പുരാതന പുണ്യം ഇതെല്ലാം പറയുന്നതിന് കാരണമുണ്ട്. ചന്ദ്രൻ മനസ്സിന്റെ കാരകനാണ്, പ്രജ്ഞ ബോധത്തിന്റെ കാരകനാണ്. അപ്പൊ അതിന്റെ അനുഭവങ്ങളെല്ലാം ആ ഭാവം കൊണ്ട് ചിന്തിക്കണം. തൽപ്രോക്ത തൽപ്രോക്ത ഭാവാനിതേ, അതേ ആ ഭാവത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പറയണം എന്നുള്ളത്. നൈകാരിൽ മൃദുക ഭഗ്നി മദന സ്തീക്ഷ്ണോ അലസചാരികെ എന്ന് പറഞ്ഞാൽ എന്താണ്? മൃ മൃദുലമായ ശരീരത്തോടു കൂടിയ വ്യക്തിയായിരിക്കും. എന്നാൽ കാമവികാരമേറിയ ആളായിരിക്കും. ഉഗ്ര സ്വഭാവം, തീക്ഷ്ണമായ ഉള്ള സ്വഭാവമുള്ള ആളായിരിക്കും ആറാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് അലസതയും ഉണ്ടായിരിക്കും. കുറച്ച് തീക്ഷ്ണോ അലസചാരികെ എന്നാണ് പറഞ്ഞത്. തീക്ഷ്ണതയുമുള്ള ആളായിരിക്കും, ഉഗ്രസ്വഭാവിയായിരിക്കും, അലസതയുമുള്ള ആളായിരിക്കും ആറിൽ ചന്ദ്രൻ നിന്നാൽ എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴും നമ്മൾ ഓരോ ഭാവത്തിന് അവിടെയും എക്സംഷൻ മേടം, ഇടവം, കർക്കിടകം രാശികൾക്ക് പറഞ്ഞിരിക്കുന്നു. ആറാം ഭാവമായിട്ട് വന്നാലും അങ്ങനെ ചിന്തിക്കരുത്, അതേപോലെ ലഗ്നമായിട്ട് വന്നാലും ചിന്തിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എപ്പോഴും മോഹ ഉന്മാത്തം ജളാന്ത നീച ബദിര പേർഷ്യ ശശാങ്കേ ഉദയേ സ്വക്ഷ ചോച്ചഗതേ ധനി ബെഗു ബെഗുസുത ബെഗുസുത സസ്വ കുടുംബീധനേ ഹിംസ്രോ ഭാതൃഗതേ സുഖേ തനയേ തൽപ്രോക്ത ഭാവാനുതേ തൽപ്രോക്ത ഭാവാനിതേ നൈകാര്യ മൃദുകാവ മൃദുകായ ഭഗ്നി മദന തീക്ഷ്ണ ഓൽ അലസ ശാരികെ. തീക്ഷ്ണതയും അലസതയും ഉണ്ടായിരിക്കും ആറാം ഭാവത്തിൽ നിന്നാൽ എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പ്രമാണപ്രകാരം പറഞ്ഞിരിക്കുന്നു. പ്രമാണപ്രകാരം പറഞ്ഞിരിക്കുമ്പോഴും അവിടെ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടി, മറ്റ് ഗ്രഹങ്ങളുടെ യോഗം, അതേപോലെ നിൽക്കുന്ന ഭാവം, രാശിയുടെ അധിപൻ, വർഗാധിപത്യം എന്ന് പറയുന്നതുണ്ട്. അതിനെ എല്ലാം കൂടി ചിന്തിച്ചിട്ട് മാത്രമായിരിക്കാം ഒരു കാര്യം അപ്ലൈ ചെയ്യേണ്ടത്. അല്ലാതെ പ്രമാണം പറഞ്ഞിരിക്കുന്നു അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് പറയുന്നതിനകത്ത് ലോജിക്കില്ല. അതുപോലെ തന്നെയാണ് വിവാഹ ഭാവചിന്തനയിലും. ഒരാൾക്കും ചൊവ്വ ദോഷമായിട്ട് നിൽക്കുകയാണ്, ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നോണ്ട് ചൊവ്വ ഏഴിൽ നിൽക്കുന്ന ആളിനെ തന്നെ ചേർക്കണം എന്നുള്ള ഒരു ലോജിക്കിനോട് യോജിക്കാൻ പറ്റൂല. കാരണം എന്താണ് ഏഴിലെ ചൊവ്വയ്ക്കുള്ള ദോഷം, എന്താണ് ലഗ്നത്തിലെ ചൊവ്വയ്ക്കുള്ള ദോഷം, ലഗ്നത്തിൽ ചൊവ്വ നിന്നാൽ എന്താണ് ഫലം, അതിൻ്റെ അനുഭവം അതേ ഫലമുള്ള പാർട്ട്ണർക്കും ഉണ്ടാകത്തില്ലേ? അങ്ങനെ രണ്ടു പേർക്കും ഒരേപോലെ ഉണ്ടായാൽ അത് ബുദ്ധിമുട്ടല്ലേ എന്ന് പ്രാക്ടിക്കൽ സെൻസിൽ ചിന്തിക്കണം. അതാണ് ഓരോ ഗ്രഹ ഭാവത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുമ്പോഴും പ്രമാണത്തിൽ പറയുന്ന കാര്യങ്ങൾക്കും അല്ലാതെയുള്ള കാര്യങ്ങൾക്കുമുള്ള വ്യത്യാസം എന്നുള്ളതും കൂടി നമ്മളിവിടെ ചേർത്ത് ചിന്തിക്കണം. ഇവിടെ ഹോരാധിപൻ പറഞ്ഞ പ്രമാണം തന്നെയാണ് ഞാനിവിടെ പറഞ്ഞത്. പക്ഷേ അപ്പോഴും ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുന്നവർക്കെല്ലാം ഉന്മാദമുണ്ടായിരിക്കും എന്ന് പറയാൻ പറ്റത്തില്ല. അവിടെയുള്ള പ്രാക്ടിക്കലി നമുക്ക് ആലോചിക്കേണ്ട കാര്യങ്ങളും കൂടി ചേർത്ത് ചിന്തിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണവും കൂടിയാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്.